ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ പൊരിഞ്ഞ ചൂടത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, പിന്നെ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, അത് മുഴുവനായിട്ട് വേണ്ട കേട്ടോ, അതിൻ്റെ ഹാഫ് മതി. പിന്നെ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സ്ഡ് ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഒന്നര പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പഴം ഫുള്ളായിട്ടും പിന്നെ ഒരു പഴത്തിൻ്റെ പകുതിയും അത്രയും ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ റോബസ്റ്റ പഴമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതുകൊണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറുപഴം വെച്ചിട്ടും ചെയ്യാം കേട്ടോ, ചെറുപഴം ഉള്ളവർ അതെടുത്തോ. എന്താ അപ്പോൾ ബാക്കി ഒരു പകുതി നമുക്ക് ആവശ്യമായിട്ടുണ്ട്, അതവിടെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ പഴം ഫുള്ളായിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പാലാണ്. അപ്പോൾ ആദ്യം കുറച്ച് പാല്, ഇപ്പോൾ എടുത്ത് വെച്ച പാല് മുഴുവൻ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആദ്യം കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് രണ്ട് ഏലക്കായുടെ സീഡ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ് കാണിക്കാൻ. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരണം. എന്നിട്ട് ഇതുപോലൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഞാനത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആപ്പിളിൻ്റെ ഹാഫ് ഭാഗം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാനിത് അതുപോലെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിലേക്ക്. നമുക്കത് കുടിക്കാൻ പാകത്തിനാണ് കിട്ടേണ്ടത്, ഒരുപാട് അങ്ങോട്ട് കടിക്കാനായിട്ടല്ല വേണ്ടത്. അതിനനുസരിച്ചുള്ള പഴവും ആപ്പിളും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് ചേർത്ത് കൊടുക്കുക. അത് ഇത്തിരി നല്ലോണം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും രണ്ട് ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വെള്ളമോ പാലോ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടി ലൂസാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ഒന്ന് ലൂസാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ടിയായിട്ട് തോന്നി ആ സമയത്ത് ഞാൻ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങ് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള പരിപാടി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഡ്രിങ്കാണ്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡറൊക്കെ കുറുക്കി നിന്ന് സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഞാൻ പറഞ്ഞ പോലെ രണ്ട് ഏലക്കായുടെ സീഡ് അത് അരയ്ക്കുന്ന സമയത്ത്, പഴം അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അതിനായിട്ട് രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാനുള്ള എളുപ്പത്തിന് ഞാനൊരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നോമ്പൊക്കെ വരില്ലേ, ആ സമയത്ത് നമുക്ക് നോമ്പ് തുറയുടെ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാട്ടോ. അതുപോലെ തന്നെ ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഹെൽത്തിയാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി വേണം കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ ഉണ്ടാവണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.